നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനുമാണ് കൂടുതൽ പ്രാധാന്യമുള്ളതെന്ന് ഇതുവരെ ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. അതിന് കാരണവുമുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പ്രതിഫലിച്ചിരുന്നതും ഇതൊക്കെ തന്നെയായിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ മോദി സർക്കാർ ജനശ്രദ്ധ, ജനസ്വീകാര്യത കൂടുതലായി ഏൽക്കുന്നുണ്ട്. ഇതാണ് സത്യം. അടുത്തിടെ കേരളത്തിൽ 50 നിയമസഭാ മണ്ഡലങ്ങളിലായി പൊളിറ്റിക്കൽ വൈബ് നടത്തിയ ഒരു സർവേയുടെ ഭാഗമായി ലഭിച്ച ഫലങ്ങൾ ഇതിനെ ശരിവെക്കുന്നതാണ്. ഇക്കാലയളവിൽ പൊതുജനങ്ങളുടെ ധാരണയിൽ വന്ന മാറ്റത്തെയും കേന്ദ്ര സർക്കാർ ദേശീയ സുരക്ഷാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെ വ്യാപകമായി അംഗീകരിക്കുന്നതിനെയുമാണ് സർവേ പ്രകടമായി സൂചിപ്പിക്കുന്നത്. വിവിധ മണ്ഡലങ്ങളിൽ നിന്നായി സർവേയിൽ 2184 പേരാണ് പങ്കെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂറിനോടും തുടർന്നുള്ള വെടിനിർത്തലിനോടുമുള്ള ജനങ്ങളുടെ പ്രതികരണം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഉൾപ്പെടെ കൂടുതൽ പൊതുജന സ്വീകാര്യതയിലേക്കുള്ള മാറ്റമായി അടയാളപ്പെടുത്തിയത്. ഇതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യ വെടിനിർത്തൽ അംഗീകരിച്ചത് ശരിയായ തീരുമാനമായിരുന്നുവെന്ന് 72%-ലധികം പേർ അഭിപ്രായപ്പെട്ടു. 80%-ലധികം പേർ ഇതിൽ സംതൃപ്തി പ്രകടിപ്പിച്ചു. 5 പോയിന്റ് സ്കെയിൽ തീരുമാനത്തിന് 4 അല്ലെങ്കിൽ 5 വരെ എന്ന റേറ്റിംഗ് ആണ് ആളുകൾ നൽകിയത്. ഇതും ചെറിയ കാര്യമല്ല. അതിൽ കേരളത്തിലെ പ്രധാന ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവർ മോദി സർക്കാരിന്റെ തീരുമാനങ്ങളോട് കാണിച്ച പിന്തുണ മിതത്വമുള്ളതും എന്നാൽ കൂടുതൽ അർത്ഥവത്തുമായിരുന്നു. 70.74% പേർ വെടിനിർത്തൽ തീരുമാനത്തോട് യോജിച്ചു. 45.86% പേർ മോദി സർക്കാർ മറ്റൊരു കാലാവധിക്ക് കൂടി അർഹരാണെന്ന് വിശ്വസിച്ചു. 82.66% പേർ ഇന്ത്യ യുദ്ധത്തിൽ നിർണായകമായി വിജയിച്ചുവെന്ന് പറഞ്ഞു. എന്നാൽ rahulgandhi കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമായിരുന്നോ എന്ന ചോദ്യത്തിന് 65.73% പേർ ഇല്ല എന്ന ഉത്തരമാണ് നൽകിയത്. ദേശീയ പ്രതിസന്ധികളിൽ നിലവിലെ സർക്കാരിന്റെ നേതൃത്വത്തിൽ വിശ്വാസമുണ്ടെന്നാണ് ഈ അഭിപ്രായം സൂചിപ്പിക്കുന്നത്. പൂർണ്ണ പിന്തുണ പരിമിതമായിരുന്നുവെങ്കിലും ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിൽ പ്രത്യേകിച്ച് ദേശീയ സുരക്ഷാ കാര്യങ്ങളിലും സൈനിക ഫലപ്രാപ്തിയിലും പിന്തുണ ഏറുന്നു എന്നതാണ് ഈ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. മറുവശത്ത് മുസ്ലിം സമൂഹം കൂടുതൽ ജാഗ്രതയോടെ ഉള്ളതും എന്നാൽ വ്യത്യസ്തവുമായ ഒരു അഭിപ്രായമാണ് സർവേയിൽ പ്രകടിപ്പിച്ചത്. കേരളത്തിലെ ഏറ്റവും ശക്തമായ ന്യൂനപക്ഷമാണ് മുസ്ലിം വിഭാഗം എന്നത് ഇതിനോട് കൂട്ടി വായിക്കേണ്ടതുണ്ട്. അവരും കേന്ദ്ര നീക്കങ്ങളെ എതിർത്തില്ല എന്നതാണ് പ്രധാന കാര്യം. 77.47% പേർ ഇന്ത്യയുടെ വെടിനിർത്തൽ തീരുമാനത്തെ പിന്തുണച്ചു. 63.66% പേർ ഇന്ത്യ യുദ്ധം ജയിച്ചു എന്ന് പറഞ്ഞു. ഇത് സായുധ സേനയോടുള്ള വിശ്വാസത്തിന്റെ പ്രതീകമായി കണക്കാക്കാം.
79.4% പേർ സർക്കാർ ആധുനിക ആയുധങ്ങൾ വാങ്ങിയത് സൈന്യത്തെ ശക്തിപ്പെടുത്തിയെന്ന് സമ്മതിച്ചു. rahulgandhi സാഹചര്യം കൂടുതൽ നന്നായി കൈകാര്യം ചെയ്യുമായിരുന്നു എന്ന് 59.6% പേർ വിശ്വസിച്ചു. ഇതിവിടത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ പ്രതിഫലിക്കുന്ന കാര്യമാണ്. എന്നാൽ നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിച്ചാലും സീറ്റ് നില എടുത്തു നോക്കിയാലും കോൺഗ്രസിന് മൃഗീയ ഭൂരിപക്ഷമായ 18 സീറ്റുകളുള്ള ഇടത്ത് ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന മുസ്ലിം വിഭാഗം ഇത്ര വിശ്വാസമേ പ്രകടിപ്പിച്ചുള്ളൂ. ഇതാണ് ശ്രദ്ധേയം. അതേസമയം ഇന്ത്യൻ സായുധ സേനയ്ക്ക് കാര്യമായ പൊതുജന പിന്തുണ ലഭിച്ചു എന്നതാണ് സർവേ വ്യക്തമാക്കുന്നത്. പ്രതികരിച്ചവരിൽ 91%-ലധികം പേർ ഓപ്പറേഷൻ സിന്ദൂർ കൈകാര്യം ചെയ്ത രീതിയെ പ്രശംസിച്ചു. അതിർത്തിയിലെ വെടിനിർത്തൽ ലംഘനങ്ങൾക്കെതിരായ പ്രതികരണത്തിന് ഏകദേശം 90% പേർ സമാനമായി ഉയർന്ന റേറ്റിംഗുകൾ നൽകി. സർക്കാർ പുതിയ ആയുധങ്ങൾ വാങ്ങുന്നത് സൈന്യത്തെ ഗണ്യമായി ശക്തിപ്പെടുത്തിയെന്ന് 91.32% പേർ അഭിപ്രായപ്പെട്ടു. ആധുനിക ആയുധ സംഭരണത്തിനുള്ള പിന്തുണ ഓരോ വിഭാഗത്തിലുടനീളവും വളരെ ഉയർന്നതായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ 79.4% മുസ്ലിങ്ങളും 87.76% ക്രിസ്ത്യാനികളും യോജിച്ചു. Web desk Tatwamayi News.